രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പല ഏഷ്യൻ രാജ്യങ്ങളിലും ക്രൈസ്തവ പീഡനങ്ങൾ വർദ്ധിക്കുമെന്ന റിപ്പോർട്ട്. ബ്രിട്ടീഷ് ക്രൈസ്തവ അവകാശ സംഘടനയായ റിലീസ് ഇന്റർനാഷണലാണ് Persecution Trends twenty twenty three എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്.
റിലീസ് ഇന്റർനാഷണൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നിവിടങ്ങളിൽ ക്രൈസ്തവർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൂടുതൽ പീഡനങ്ങൾക്കും വിവേചനങ്ങൾക്കും വിധേയരാകേണ്ടി വരും എന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഔദ്യോഗിക പ്രസ്താവനകളോ അറിയിപ്പുകളോ പുറപ്പെടുവിക്കുമ്പോഴെല്ലാം ക്രൈസ്തവരെ ദേശസ്നേഹമില്ലാത്തവർ എന്ന് മുദ്രകുത്തുന്ന ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്രൈസ്തവ വിരുദ്ധ നടപടികളാണ് റിപ്പോർട്ടിന്റെ പ്രധാന പരാമർശങ്ങളിൽ ഒന്ന്. കഴിഞ്ഞ വർഷം തന്നെ അറസ്റ്റുകളുടെയും ദേവാലയ അടച്ചുപൂട്ടലുകളുടെയും വർധനവിന് വഴിതെളിച്ച പ്രസ്തുത നയങ്ങൾ ഈ വർഷം പൂർവാധികം കടുപ്പിക്കുമെന്നാണ് സൂചന. ക്രൈസ്തവ മതത്തെ ദൈവവിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിന് സ്വീകാര്യമല്ലാത്ത ഒന്നായാണ് ചിത്രീകരിക്കുന്നതെന്നും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ സമുദായ നേതാക്കളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഗൂഢാലോചന സംഘങ്ങളുടെ ഭാഗമായി ചിത്രീകരിക്കുക, അനധികൃത സാമ്പത്തിക ഇടപാടുകളിൽ ഏർപ്പെടുക തുടങ്ങി വിവിധ ആരോപണങ്ങൾ ചുമത്തി അടിച്ചമർത്തൽ നേരിടുന്ന വിശ്വാസികളുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മതം വിദ്യാഭ്യാസത്തിന് ഹാനികരമാണെന്നും ആരെങ്കിലും മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയാൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും യുവാക്കൾക്കും കർശനമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ചൈനയുടെ ഉറച്ച സഖ്യകക്ഷിയായ ഉത്തര കൊറിയയിലും ക്രിസ്ത്യാനികളുടെ സ്ഥിതി ദയനീയമാണ്. റിലീസ് ഇന്റർനാഷണലിന്റെ public affairs officer Andrew Boyd പറയുന്നതനുസരിച്ച് ഇന്ന് ലോകത്തിൽ ഏറ്റവും ക്രൂരമായ ക്രൈസ്തവ പീഡനങ്ങൾ അരങ്ങേറുന്നത് ഉത്തര കൊറിയയിലാണ്. മിഷണറിമാർ, വൈദികർ എന്നിവർ ക്രൈസ്തവ മതത്തിന്റെ പ്രചാരകരെന്ന നിലയിൽ അപകടകാരികളായാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പാകിസ്ഥാനിലെ ക്രൈസ്തവരുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. ദൈവനിന്ദ കുറ്റങ്ങൾ ലക്ഷ്യം വെച്ചുള്ള കൊലപാതകങ്ങൾ, ആൾക്കൂട്ട ആക്രമണം, നിർബന്ധിത മതപരിവർത്തനം, ആരാധനാലയങ്ങളും സെമിത്തേരികളും നശിപ്പിക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള അടിക്കടി ആക്രമണങ്ങളും ഭീഷണികളും നേരിടുന്നവരാണ് പാകിസ്ഥാനിലെ ക്രൈസ്തവർ എന്ന റിപ്പോർട്ട് പറയുന്നു. അഫ്ഗാനിസ്ഥാനിലെ നിരവധി വിശ്വാസികൾ ഒന്നുകിൽ രാജ്യം വിടുകയോ പാകിസ്ഥാനിലോ ഇറാനിലോ അഭയം തേടുകയോ ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത് മരണശിക്ഷ അർഹിക്കുന്ന കുറ്റമായാണ് കണക്കാക്കപ്പെടുന്നത്. International desk, Shekinah news.